ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. പത്താം ക്ലാസ് കഴിഞ്ഞു സർക്കാർ ജോലി സ്വപ്നമാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മിസ് ചെയ്യാൻ പാടില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസ് അറ്റൻഡർ ജോലി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് മാത്രം. അതുമാത്രമല്ല, റെയിൽവേയിൽ വമ്പൻ അവസരം, ഇരുപത്തിയൊന്നായിരം ഒഴിവുകൾ. ഇവിടെയും പത്താം ക്ലാസ് യോഗ്യത മതി. ശമ്പളം, പ്രായപരിധി, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, ഓൺലൈൻ അപേക്ഷ എങ്ങനെ ചെയ്യാം, എല്ലാം വിശദമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണൂ. സർക്കാർ ജോലി ഉറപ്പിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. ഒന്ന്, റിസർവ് ബാങ്കിൽ ഓഫീസ് അറ്റൻഡർ ജോലി നേടാം. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഒഴിവ്. യോഗ്യത പത്താം class. Reserve Bank of India R B I office attender തസ്തികയിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഒഴിവുകൾ നികത്തുന്നതിനായി ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. പത്താം ക്ലാസ് പാസ്സായ ബിരുദധാരികളല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള അവസരമാണിത്. അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. തസ്തിക ഓഫീസ് അറ്റൻഡർ ക്ലാസ് ഫോർ. ആകെ ഒഴിവുകൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്. ജോലിസ്ഥലം ഇന്ത്യയിലുടനീളം ആർ ബി ഐ ഓഫീസുകളിൽ. യോഗ്യതാ മാനദണ്ഡങ്ങൾ: വിദ്യാഭ്യാസ യോഗ്യത ബന്ധപ്പെട്ട സംസ്ഥാന യൂണിയൻ പ്രദേശത്തെ അംഗീകൃത ബോർഡിൽ നിന്നും പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷകർ ബിരുദധാരികളായിരിക്കരുത്. ബിരുദവും അതിന്മേൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് അടിസ്ഥാനമാക്കി കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ്, കൂടിയ പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. പ്രായ ഇളവുകൾ എസ് സി എസ് ടി അഞ്ച് വർഷം, ഒ ബി സി മൂന്ന് വർഷം, പി ഡബ്ല്യു ബി ഡി പരമാവധി പതിനഞ്ച് വർഷം, മുൻ സൈനികർ സർക്കാർ ചട്ടപ്രകാരം ഇളവുകൾ. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഒന്ന്, ഓൺലൈൻ പരീക്ഷ. റീസണിംഗ് മുപ്പത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് മുപ്പത് മാർക്ക്, ജനറൽ അവയർനെസ് മുപ്പത് മാർക്ക്, ന്യൂമറിക്കൽ എബിലിറ്റി മുപ്പത് മാർക്ക്. ആകെ നൂറ്റി ഇരുപത് മാർക്ക്. സമയം തൊണ്ണൂറ് മിനിറ്റ്. നെഗറ്റീവ് മാർക്കിംഗ്: ഓരോ തെറ്റായ ഉത്തരത്തിനും നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും.
രണ്ട്, ഭാഷാ പ്രാവീണ്യ പരീക്ഷ എൽ പി ടി. യോഗ്യത നിർണ്ണയിക്കുന്ന പരീക്ഷ. അപേക്ഷിച്ച സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ശമ്പളവും ആനുകൂല്യങ്ങളും: ബേസിക് പേ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്. മാസത്തെ മൊത്ത ശമ്പളം ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപ. എച്ച് ആർ എ, ബാങ്ക് താമസം ലഭ്യമെങ്കിൽ പതിനഞ്ച് ശതമാനം എച്ച് ആർ എ ലഭിക്കും. മറ്റ് ആനുകൂല്യങ്ങൾ: മെഡിക്കൽ സൗകര്യങ്ങൾ, ലീവ് ഫെയർ കൺസെഷൻ, പെൻഷൻ പദ്ധതി, ഗ്രാറ്റ്വിറ്റി, ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ. അപേക്ഷാ fees S C, S T, P W B D, മുൻ സൈനികർ അൻപത് plus G S T, general, O B C, E W S നാനൂറ്റി അൻപത് plus G S T. Fees അടയ്ക്കേണ്ടത് ഓൺലൈൻ വഴി മാത്രം. അപേക്ഷിക്കേണ്ട വിധം: ആർ ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. Recruitment for the post of Office Attendant P Y രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. Photo, signature, thumb impression upload ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച് പ്രിന്റ് എടുക്കുക. പ്രധാന നിർദ്ദേശങ്ങൾ: ഒരു ആർ ബി ഐ ഓഫീസിലേക്ക് മാത്രമേ അപേക്ഷിക്കാവൂ. പരീക്ഷാ ഹാളിൽ മൊബൈൽ ഫോണുകൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഭാഷാ പ്രാവീണ്യ പരീക്ഷ നിർബന്ധമാണ്. അന്തിമ നിയമനം മെഡിക്കൽ ഫിറ്റ്നസും രേഖാ പരിശോധനയ്ക്കും ശേഷമാണ്. പ്രധാന തീയതികൾ: ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്ന തീയതി പതിനഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഓൺലൈൻ പരീക്ഷാ സാധ്യത ഇരുപത്തിയെട്ട് ഫെബ്രുവരി തൊട്ട് ഒന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രണ്ട്, R R B Group D recruitment two thousand twenty six. Indian റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Railway Recruitment Board R R B Group D Level one തസ്തികയിലേക്ക് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മൊത്തം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവുകളുടെ വിവരങ്ങൾ: വിവിധ റെയിൽവേ സോണുകളിലായി Track Maintainer Grade Four, Helper, Assistant തുടങ്ങി വിവിധ ലെവൽ വൺ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. ആകെ ഒഴിവുകൾ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. യോഗ്യതാ മാനദണ്ഡങ്ങൾ: വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത ബോർഡിൽ നിന്നുള്ള പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ N C V T, S C V T നൽകുന്ന National Apprenticeship Certificate N A C അല്ലെങ്കിൽ I T I ഉണ്ടായിരിക്കണം.
പ്രായപരിധി: ഉദ്യോഗാർത്ഥികളുടെ പ്രായം പതിനെട്ടിനും മുപ്പത്തി മൂന്നിനും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ലെവൽ വൺ ശമ്പള സ്കെയിൽ ലഭിക്കും. ഇതിനു പുറമെ വീട്ടുവാടക അലവൻസ് എച്ച് ആർ എ, യാത്രാ അലവൻസ് ടി എ തുടങ്ങിയ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഗ്രൂപ്പ് ഡി തസ്തികയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രധാനമായും കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ C B T, general science, mathematics, general intelligence and reasoning, general awareness എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒബ്ജക്റ്റീവ് പരീക്ഷയായിരിക്കും. കായികക്ഷമതാ പരീക്ഷ, നിശ്ചിത ഭാരം ചുമന്നുള്ള ഓട്ടം ഉൾപ്പെടെയുള്ള കായിക പരീക്ഷകൾ ഉണ്ടായിരിക്കും. രേഖാ പരിശോധന, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന, വൈദ്യ പരിശോധന, റെയിൽവേയുടെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ആരോഗ്യ പരിശോധന. അപേക്ഷാ fees general O B C വിഭാഗക്കാർക്ക് അഞ്ഞൂറ് രൂപ, എസ് സി, എസ് ടി, മുൻ സൈനികർ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ ഇരുന്നൂറ്റി അൻപത്. എങ്ങനെ അപേക്ഷിക്കാം? റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ആർ ആർ ബി ഔദ്യോഗിക പ്രാദേശിക വെബ്സൈറ്റ് സന്ദർശിക്കുക. സി എൻ പൂജ്യം ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വിജ്ഞാപന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആവശ്യമായ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യുക. ഫോട്ടോ, ഒപ്പ്, മറ്റ് രേഖകൾ എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. പ്രധാന തീയതികൾ: അപേക്ഷ ആരംഭിക്കുന്ന തീയതി ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പരീക്ഷാ തീയതി ഔദ്യോഗികമായി അറിയിക്കും. Official website link, apply link ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള സർക്കാർ സ്ഥാപനമായ ഓഡേപെക് വഴി യൂറോപ്യൻ രാജ്യമായ സ്ലോവാക്യയിലെ പ്രമുഖ ഹോട്ടലുകളിലേക്ക് ഹൗസ് കീപ്പർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവുകളുടെ വിവരങ്ങൾ: തസ്തിക ഹൗസ് കീപ്പർ, ആകെ ഒഴിവുകൾ എഴുപത്, സ്ഥലം സ്ലോവാക്യ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിലുള്ള ബിരുദം. പ്രവൃത്തി പരിചയം: ബിരുദധാരികൾക്ക് പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. Freshers can apply. ബിരുദമില്ലാത്തവർക്ക് ഹോട്ടൽ ഹൗസ് കീപ്പിംഗ് രംഗത്ത് കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഹൗസ് കീപ്പിംഗിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ആനുകൂല്യങ്ങൾ: ശമ്പളം പ്രതിമാസം ഏകദേശം എഴുന്നൂറ്റി മുപ്പത് യൂറോ, ഏകദേശം അറുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ. താമസം, ഭക്ഷണം എന്നിവ കരാർ കാലാവധിയിൽ സൗജന്യമായി ലഭിക്കും. അധിക ജോലിക്ക് ഓവർ ടൈം, പ്രത്യേക ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും.
അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പുതുക്കിയ ബയോഡേറ്റ, പാസ്പോർട്ട് കോപ്പി, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഓഡെപിക്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സമർപ്പിക്കുകയോ അല്ലെങ്കിൽ നിശ്ചിത ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കുകയോ ചെയ്യണം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ്. വെബ്സൈറ്റ് ലിങ്ക് വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഓഡെപിക് ഒരു സർക്കാർ ഏജൻസി ആയതിനാൽ തട്ടിപ്പുകൾക്ക് സാധ്യത കുറവാണ്. എന്നിരുന്നാലും ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. ഈ ജോലിയുമായി ബന്ധപ്പെട്ട് സി വി തയ്യാറാക്കുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനോ സഹായം ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.